എസ്.എൻ. വിദ്യാഭവൻ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ എസ്.എൻ. വിദ്യാഭവൻ്റെ മെറിറ്റ് ഡേയും വിജയാഘോഷവും നഗരസഭാ ടൗൺ ഹാളിൽ നടന്നു. ഇ.ടി. ടൈസൺ എം.എൽ.എ. അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ ഏറ്റവും വലിയ ഡെപ്പോസിറ്റ് എന്ന് നമ്മുടെ രക്ഷിതാക്കൾ കരുതുന്ന സമൂഹമാണ് ഏറ്റവും വലുത്. അവർക്ക് പലപ്പോഴും രക്ഷിതാക്കൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടാതെ പോയ അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ വിദ്യാഭ്യാസമാണോ ഭക്ഷണമാണോ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുത്തൊരു തലമുറ, ഭക്ഷണത്തിന് വെച്ചാൽ മറ്റു വേറൊരു മാർഗമില്ല. അത്രമാത്രം വലിയ പ്രശ്നം അനുഭവിക്കുന്ന ഒരു ജനതയ്ക്ക് അന്ന് വിദ്യാഭ്യാസ കാര്യത്തിൽ കുറച്ച് പിന്നോട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചില ആളുകളെങ്കിലും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്ക് ലഭ്യമാകാതെ പോയ പഠനം എൻ്റെ മകൾക്ക് മകന് നൽകാൻ ഞാൻ ശ്രമിക്കും എന്നുള്ള കാര്യം. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ കുട്ടികളാണെങ്കിൽ എത്രയോ ഉയർന്ന തരത്തിലേക്കാണ് പോകുന്നതെന്നറിയോ? നമ്മളൊന്നും വിചാരിക്കുന്ന രീതിയിലല്ല കുട്ടികളിപ്പോൾ നിൽക്കുന്നത്. കുട്ടികളൊക്കെ ഇപ്പോൾ ഈ കോവിഡ് കാലം കൂടെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം നന്നായി വന്നപ്പോൾ പുതിയ പുതിയ സംവിധാനങ്ങൾ നന്നായി ഉപയോഗിക്കുക, കോഴ്സുകളുടെ രീതി, ലോകത്തിൻ്റെ പൊതുവായ സ്ഥിതി, അങ്ങനെ എങ്ങനെ എൻ്റെ മിടുക്ക് തെളിയിക്കാൻ പറ്റും, അത് എവിടെ പോയി പഠിക്കാൻ കഴിയും, അതിനെങ്ങനെ പോകാൻ കഴിയും, എല്ലാം കുട്ടികളിപ്പോൾ അതേ രീതിയിലുള്ള നല്ല രീതിയിൽ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ചൈനയിൽ പോകുന്ന ആളുകളും അമേരിക്കയിലും കാനഡയിലൊക്കെ പോകുന്ന കുട്ടികളുടെയൊക്കെ എണ്ണം കൂടിയിട്ടുണ്ട്. എണ്ണം കൂടുമ്പോൾ ചില ആളുകൾ വേവലാതിപ്പെടും, നമ്മുടെ കുട്ടികളൊക്കെ അങ്ങോട്ട് പോയല്ലോ എന്നോർക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കറിയാം ആ വേവലാതികളൊക്കെ താൽക്കാലികമാണ്. ഇവിടെയാണെങ്കിൽ അത്തരം ലോകത്ത് നടക്കുന്ന ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രക്രിയയും കുട്ടികൾക്ക് ഇടപെടാൻ കഴിയുന്നതിൽ പഠിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പൊതുവിദ്യാഭ്യാസ മേഖല എന്ത് ചെയ്തു, നന്നായി ശക്തിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കൂടി റിസൾട്ടാണത്. കുട്ടികൾ പോകട്ടെ.
മുൻ നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറുമായ കെ.ആർ. ജൈത്രൻ അധ്യക്ഷനായി.
പുലർത്തുന്ന ഒരു സ്ഥാപനമായി കഴിഞ്ഞ 3.5 കൊല്ലം കൊണ്ട് ഈ സ്ഥാപനത്തിന് വളരാൻ കഴിഞ്ഞു എന്നുള്ളത് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അഭിമാനകരമാണ്, സന്തോഷകരമാണ്. അതിൻ്റെ പേരിൽ തന്നെ ഇതിൻ്റെ എല്ലാമെല്ലാമായ നദീപ മാഷയും ഇവിടുത്തെ അധ്യാപകരെയും നല്ല കഠിനാധ്വാനം ചെയ്ത് നല്ല മാർക്ക് വാങ്ങി പാസ്സായ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ അഭിനന്ദിക്കുകയാണ്.
ഡയറക്ടർ കെ.ആർ. രണദീപൻ ആമുഖ പ്രസംഗം നടത്തി. കെ.ആർ. ഗോപൻ, എ.വി. പ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ പശ്ചിമ ബംഗാൾ സ്വദേശികളായ അഫ്സൽ അലി, പർവീൺ ഖട്ടൂൺ ദമ്പതിമാരുടെ മകളും മതിലകം സെന്റ് ജോസഫ് സ്കൂൾ വിദ്യാർത്ഥിനിയുമായ മാഹിൻ പർവീണിന് സ്വർണ്ണപ്പതക്കം നൽകി.
Thank you ആണ് എനിക്ക് പറയാനുള്ളത്. എന്നുവെച്ചാൽ ടീച്ചർമാർ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പഠിപ്പിച്ചതും പിന്നെ സാറുമാരൊക്കെ മോട്ടിവേറ്റ് ചെയ്തതും വളരെ ഉപകാരപ്പെട്ടു. Thank you.
SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും രാജേഷ് തമ്പുരു, അജി ചാലക്കുടി എന്നിവരുടെ പാട്ടും നേരമ്പോക്കും പരിപാടിയും നടന്നു.